ഹലോ, അസ്സലാമു അലൈക്കും. സനാ സാലിഹി വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബൺ മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ അല്ല. ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മുടെ കൃഷിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും വേണ്ടി കുറച്ച് വിദ്യാർത്ഥിനികളും അവരുടെ ടീച്ചേഴ്സും വന്നിരുന്നു. അവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അവർ വന്നിട്ട് നമ്മുടെ കൃഷിയിടങ്ങളിൽ വന്നിട്ട് എന്തെല്ലാമാണ് അവർ ചെയ്തത്, എന്തെല്ലാമാണ് അവർ പഠിച്ചത് എന്നുള്ള ഒരു വിവരണം തരുന്ന ഒരു വീഡിയോ ആണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ കൃഷിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും വേണ്ടി പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം LSN സ്കൂളിൽ പഠിക്കുന്ന ഹൈസ്കൂൾ സെക്ഷനിലെ സീഡ് ക്ലബ് അംഗങ്ങളായ 8, 9 ക്ലാസ്സിലെ 22 വിദ്യാർത്ഥികളും 2 ടീച്ചർമാരുമാണ് വന്നത്. കുട്ടികൾ 9:30-യോടുകൂടി സ്കൂളിൽ നിന്ന് പുറപ്പെടുകയും 10:30-യോടുകൂടി നമ്മുടെ കൃഷിയിടത്തിൽ എത്തുകയും ചെയ്തു. നല്ല വെയിലുള്ള ഒരു ടൈമായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ നമ്മുടെ കുട്ടികൾ എല്ലാവരും കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി. ഇറങ്ങിയത് മാത്രമല്ല, നല്ല ചേറും മണ്ണുമുള്ള മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മുടെ കൃഷിയിടത്തിൽ സംഭവിച്ചത്. കാരണം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ കരുതിയത് അവർ വരും, കുറച്ച് ഫോട്ടോസ് എടുക്കും, കുറച്ച് വിവരങ്ങൾ അവർ പുസ്തകങ്ങളിലേക്ക് എഴുതിയെടുക്കും എന്നാണ്. പക്ഷെ അങ്ങനെയല്ല അവിടെ സംഭവിച്ചത്. കുട്ടികൾ ചേറിലേക്കും മണ്ണിലേക്കും ഇറങ്ങാനൊന്നും ഒരു മടിയും കൂടാതെ നല്ല സന്തോഷത്തോടുകൂടി അവർ ഇറങ്ങി. അവർ നാറ് പറിക്കണം എന്നുള്ള ഒരാഗ്രഹം സന ഫാത്തിമയുടെ കൃഷിക്കാരനായ ഉപ്പാനോട് പറയുകയും നാറ് പറിക്കാൻ വേണ്ടി ചേറിലേക്ക് ഇറങ്ങാൻ അവർ തയ്യാറാവുകയുമാണ് ഉണ്ടായത്. എങ്ങനെയാണ് നാറ് പറിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്നുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾ ചോദിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുകയും അവർ അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. നാറ് പഠിക്കാൻ പോലും അറിയാത്ത അവരെ നടാൻ വരെ പഠിപ്പിച്ചു കൊടുത്തു എന്നൊരു വിദ്യാർത്ഥിനി വന്ന് നമ്മളോട് പറയുകയുണ്ടായി. അതുമാത്രമല്ല, കുട്ടികൾ എല്ലാവരും വന്നിരുന്നത് സ്കൂൾ യൂണിഫോമിലായിരുന്നു. അതിൽ ചെളിയാവുമോ ചേറാവുമോ എന്നുള്ള ഒരു മടിയും കൂടാതെ തന്നെ എല്ലാ കുട്ടികളും ഒരുപോലെ തന്നെ ചേറിൽ ഇറങ്ങി എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. അതുമാത്രമല്ല, നാറ് പറിച്ച സന്തോഷം അവരെ മുഖങ്ങളിലെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. വളരെ അധികം സന്തോഷത്തോടു കൂടി മണ്ണിൽ കൈ കെട്ടുകൊണ്ട് തന്നെ അവർ നാറ് പറിക്കുകയും ചെയ്തു. നല്ല വെയിലുള്ള ഒരു ടൈമായിരുന്നു. 10:30 11 മണി പറയുമ്പോൾ അതും പാടത്ത് എങ്കിൽ കൂടി അവർ വളരെ അധികം സന്തോഷത്തോടു കൂടി കൃഷിയെക്കുറിച്ച് എല്ലാ വിവരങ്ങളും ചോദിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടാണ് നാറ് പറിക്കുന്നതിൽ നിന്ന് അവർ കയറിയത്. അങ്ങനെ അവർ അവിടെ നിന്ന് വരുമ്പോഴാണ് നാറ് നടുന്നുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി അവർക്ക് കിട്ടിയത്. എന്നാൽ നാറ് കൂടി ഒന്ന് നട്ടു നോക്കാം എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ അവർ എല്ലാവരും ഒരേ വാക്കിൽ ആ ഓക്കെ ടീച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
എന്തായാലും നാറ് പറിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ വന്ന കൃഷിക്കാരുമായിട്ടൊക്കെ അവർ ഒരുപാട് സംസാരിക്കുകയും കൃഷിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ചോദിച്ചറിയുകയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഒരു കൃഷിക്കാരൻ പറയുന്നുണ്ട്, ജയ് ജവാൻ ജയ് കിസാൻ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഒരേ സ്വരത്തിൽ അവർ അത് ഏറ്റുവിളിക്കുകയും ചെയ്തു. അപ്പോൾ കൃഷിക്കാരൻ പറയുന്നുണ്ട്, ജവാന്മാരെ പോലെ തന്നെ കൃഷിക്കാരെയും നമ്മൾ ഒരുപോലെ കാണേണ്ടതാണ് എന്നുള്ളത്.
അങ്ങനെ കൃഷിക്കാരുമായി എല്ലാം കുറച്ചു നേരം സംസാരിച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് നാറ് നടുന്നത് കണ്ടത്. അപ്പോൾ അവിടെ തന്നെ നാറ് നട്ടേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ അവിടെ ഇറങ്ങുകയാണ് ഉണ്ടായത്. എങ്ങനെയാണ് നടേണ്ടത് എന്നൊക്കെ അവിടെ നിന്നിരുന്ന കൃഷിക്കാർ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും കുട്ടികളും ടീച്ചേഴ്സും കൂടി നാറ് നടാൻ വേണ്ടി ഇറങ്ങുകയാണ്. ആദ്യമായിട്ട് കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒരു മടിയോ കാര്യങ്ങളോ അവർക്ക് ഉണ്ടായിരുന്നില്ല. ചളിയിലും ചേറിലും മണ്ണിലും ഇറങ്ങുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒരു കുട്ടിയും പറഞ്ഞില്ല. പക്ഷേ ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ വീഴുമോ എന്നുള്ള ഒരു പേടി എല്ലാ കുട്ടികളിലും ഉണ്ടായിരുന്നു. പിന്നെ നെണ്ടുണ്ടാവുമോ, നെണ്ട് കടിക്കുമോ എന്നുള്ള ചെറിയ ചെറിയ
പേടികൾ അവർക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ ഓരോന്നായിട്ട് ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷെ ധൈര്യം പകർന്നുകൊണ്ട് നമ്മുടെ സന അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, അവർ ചോദിക്കുന്നുണ്ട്, ഇത് ഏത് നെല്ലാണ്, ഇത് എത്ര ദിവസം കൊണ്ടാണ് നെല്ലായി കതിരായി മാറുന്നത്.
അവർ ഒരു നാറു കെട്ട് എടുത്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ കൃഷിക്കാർ പറഞ്ഞു കൊടുക്കുകയും എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ള വിവരങ്ങൾ എല്ലാ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ നാറ് പിടിക്കേണ്ടത് എങ്ങനെയാണ് എന്നും ഇടത്തെ കൈയിൽ നാറ് പിടിച്ച് വലത്തെ കൈകൊണ്ട് വിരലുകൾ മണ്ണിലേക്ക് ഊന്നിക്കൊണ്ടാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. നമ്മുടെ വിരലുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങണം. നമ്മൾ വിരൽ വെറുതെ നമ്മൾ അങ്ങോട്ട് നാര് വെച്ച് കൊടുത്താൽ പോരാ, ചെടിയിൽ പിടിച്ച് വെക്കുന്നത് പോലെ വെച്ച് കൊടുത്താൽ പോരാ, നമ്മുടെ വിരലുകൾ അതിൻ്റെ കൂടെ മണ്ണിലേക്ക് ഇറങ്ങണം. എന്നാലാണ് അത് അതിൻ്റെ വേര് മണ്ണിലേക്ക് ഇറങ്ങി നിൽക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം
അവർക്ക് പറഞ്ഞു കൊടുത്തു.
LSN സ്കൂളിലെ വിദ്യാർത്ഥിനികളും ടീച്ചർമാരും കൃഷിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും വേണ്ടി കൃഷിയിടത്തിൽ വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ നമ്മുടെ കർഷകരെല്ലാം, അവിടെ ഉണ്ടായിരുന്ന കർഷകരെല്ലാം കുട്ടികളെ കാണാൻ വരികയും അവർക്ക് വേണ്ടുന്ന എല്ലാ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നല്ല വെയിലാണ്, പക്ഷെ അവർ അതൊന്നും വക വെക്കുന്നില്ല. മഴയായാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, അവർ വന്ന കാര്യങ്ങളെല്ലാം അവർ ഓരോരുത്തരോടായിട്ട് ചോദിച്ച് മനസ്സിലാക്കി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയിലെ കാര്യങ്ങളെല്ലാം അവർക്ക് അറിയണമെന്നുണ്ട്. പ്രത്യേകിച്ച് പുതുതലമുറക്ക്, നമ്മുടെ ചെറിയ വളർന്നു വരുന്ന മക്കൾക്ക് കൃഷിയെക്കുറിച്ച് ഒന്നും അറിയില്ല. അവർക്ക് ഇതിനോടൊരു ഉത്സാഹം തോന്നിയത് കണ്ടപ്പോൾ നമ്മുടെ പഴയ എല്ലാ കർഷകർക്കും അത് ഭയങ്കര സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, വിദ്യാർത്ഥിനികളുടെ കൂടെ വന്ന രണ്ട് ടീച്ചർമാർ, അവരും ഒരു കുട്ടി കർഷകരായി മാറുകയായിരുന്നു. കുട്ടികളാണോ ടീച്ചർമാരാണോ കൂടുതൽ ഇതിനെ പഠിക്കാൻ വേണ്ടി വന്നത് എന്ന് ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു. ടീച്ചേഴ്സ് ഓരോ കാര്യങ്ങളും കർഷകരോട് ചോദിച്ചറിയുന്നുണ്ട്. അതൊക്കെ കുട്ടികളോട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജസ്ന ടീച്ചറും ലിജിന ടീച്ചറുമാണ് വന്നത്. അവർ ഓരോ കുട്ടികളോടും അവരോട് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല ചെയ്തത്, അവരും കുട്ടികളുടെ കൂടെ ഇറങ്ങി അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സമയം ഒരുപാട് വൈകി, കുട്ടികൾക്ക് പോവാൻ ഒരുപാട് പഠിക്കാൻ ഇനിയുമുണ്ട്, പക്ഷേ പോകുവാനുള്ള സമയമായി. അതുകൊണ്ട് അവർ കൃഷിയിടത്തിൽ നിന്ന് കയറുകയാണ്. കുട്ടികളെല്ലാവരും കയറി വന്നപ്പോൾ തന്നെ നമ്മൾ തണുത്ത ഒരു തണ്ണിമത്തൻ ജ്യൂസ് അവർക്ക് റെഡിയാക്കിയിരുന്നു. അതുപോലെ തന്നെ ചെറിയൊരു ഭക്ഷണവും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കർഷകരുടെ വീട്ടിൽ വന്നാൽ ഭക്ഷണം കൊടുക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. നമ്മൾ അവർക്ക് വേണ്ടി ചെറിയൊരു ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സീഡ്സ് ക്ലബിലെ അംഗങ്ങൾ വിദ്യാർത്ഥിനികൾ വന്നു എന്ന് കേട്ടപ്പോൾ നമ്മുടെ ചാനലിൽ നിന്നും ഒരു ഏജൻറ്റ് വരികയും അവരെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിന് ഗാന്ധി ജയന്തി കഴിഞ്ഞുള്ള പിറ്റേ ദിവസം പേപ്പറിൽ വരികയും ചെയ്തു. കുറച്ച് സമയം കൊണ്ട് കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് കുട്ടികൾ അന്ന് നമ്മുടെ വീട്ടിൽ നിന്നും പിരിഞ്ഞത്. എല്ലാ കുട്ടികൾക്കും ഇതൊരു പ്രചോദനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നാറ് പറിക്കാനും നാറ് പറിച്ച് നടാനും മറ്റു ഇഞ്ചി, ചെറുകിഴങ്ങ്, കൂവ, ചേമ്പ്, മാങ്ങ ഇഞ്ചി എന്നീ എല്ലാ കൃഷിയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്ത് പുതുതലമുറയെ കൃഷിയെപ്പറ്റി നല്ല അറിവുകൾ പകർന്ന്
കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം എന്നുള്ള ഒരു ഉറപ്പും നമ്മൾ കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ വീട്ടിൽ നിന്നും അവർ പിരിഞ്ഞു പോയത്.